ഈ മദ്രസയ്ക്ക് ആദ്യം പൈസ തരുന്നത് ഉണ്ണിയാണ്, 10,000 രൂപ. ഞാൻ പറഞ്ഞു, ഉണ്ണി പ്രസംഗം കഴിഞ്ഞ ഉടനെ എനിക്ക് കരിക്കും വെള്ളം തരണം. ഉണ്ണി എന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാ തരാം ഉസ്താദ്. ആ ഇൻഷാ അല്ലാ ഉസ്താദെ തരാം. ഉണ്ണി ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും പ്രിയപ്പെട്ടവനൻ, എല്ലാവരുടെ വീട്ടിലും കാര്യകർത്താവാണ്. അത്രമേൽ നല്ലവനായി എത്രയോ വർഷങ്ങളായി ഈ മുസ്ലിം വീടുകളിൽ ഉണ്ണിക്ക് സ്വതന്ത്രമായി പോകാം. എല്ലാവർക്കും ഉണ്ണിയോട് സ്നേഹമാണ്. അതാണ് ഈ ഒടമലയുടെ, ഈ മലയാള നാട്, ഈ ഒടമലയും മലപ്പുറം ജില്ലയാണ് എന്ന് വെള്ളാപ്പള്ളിയെയും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മദ്രസയ്ക്ക് 10,000 രൂപ തന്ന ഈ ഉണ്ണി ഉൾപ്പെടുന്ന ഒടമല മലപ്പുറം ജില്ലയിലെ തന്നെയാണെന്ന് വർഗീയതയുടെ വിഷം പേറുന്ന മറ്റൊരു കുജകുംഭ വിഭൂഷിതനോടുകൂടി പറഞ്ഞുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവന്റെ പിതാവിനും അവന്റെ കുടുംബത്തിനും എല്ലാവിധ സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ, ആരോഗ്യം നൽകുമാറാകട്ടെ. ഉണ്ണി നമ്മളോട് ഇത്തരം കാണിക്കുമ്പോ നമ്മൾ ഇതിനകത്ത് ഉണ്ടാവണം. ഇൻഷാ അല്ലാഹ്. ആരാ പറയാ?